ഹായ്, Prasanna Tipsിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് പച്ചമുളകൊക്കെ നടുന്നൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഏതാണ്ട് എത്രത്തോളം വളർന്നിട്ടുണ്ട്. നമുക്ക് ഇതുവരെ ഞാൻ ഇലയൊക്കെ ജ്യൂസ് അടിച്ച് കൊടുത്താണ് ഇത്രയൊക്കെ ആക്കിയത് കേട്ടോ. മുരിങ്ങയില ജ്യൂസ്, അതുപോലൊക്കെ സ്ലറി രൂപത്തിൽ അങ്ങനെയുള്ള ഐറ്റമൊക്കെ ആയിരുന്നു കൊടുത്തിരുന്നത്, ജ്യൂസ് തരത്തിലുള്ള വളങ്ങൾ. അപ്പോഴിതാ ഇത് കണ്ടോ, നമുക്ക് അടിവളമായിട്ട് ഇനി നമുക്ക് വളപ്രയോഗം നടത്താനുള്ള സമയമായി. നമുക്ക് കുറച്ച് ഈ ചാമ്പലും കോഴിവളം ഉണ്ടെങ്കിൽ അത്, ചാണകപ്പൊടി അതൊക്കെ ഇട്ട് കൊടുക്കാം. പക്ഷേ പച്ച ചാണകം ഇട്ട് കൊടുക്കരുത് കേട്ടോ, മുളക് കഴിക്കും. മുളക് നല്ല രീതിയിൽ കഴിക്കും പച്ച ചാണകം ഇട്ട് കൊടുത്താൽ. അതുകൊണ്ട് തന്നെ ഞാനത് ഇട്ട് കൊടുക്കുക, പച്ച ചാണകം ഇട്ട് കൊടുക്കാറില്ല. ഉണങ്ങിപ്പൊടിച്ച ചാണകവും ഇതാ ഈ ഇതുപോലൊക്കെ ചാമ്പൽ, വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടായിരുന്നു ഈ തൈ നട്ടത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ അത് ഇടുന്നില്ല. പകരം ഞാൻ ഈ ചാമ്പലിട്ട് കൊടുത്ത് ചാണകപ്പൊടി ഇട്ട് കൊടുത്ത് എന്നിട്ട് നല്ലതുപോലെ അങ്ങ് വെട്ടിക്കൂട്ടി നല്ലതുപോലെ മണ്ണടിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് ഇതിന് പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണെന്നറിയാമോ? നല്ല രീതിയിൽ പൊതയിട്ട് കൊടുക്കണം. പൊതയിട്ട് കൊടുക്കുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നല്ലതുപോലെ മഴയാണ്. മഴ പെയ്യുമ്പം മണ്ണ് ഒലിച്ച് പോകത്തില്ല, അതിൻ്റെ കൂടെ വളവും പോകത്തില്ല. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് വളം നല്ലതുപോലെ അങ്ങ് വളമായിക്കോളും. മൂന്നാമത്തെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ, അത് മറ്റൊന്നുമല്ല, ഈ മഴ പെയ്യുമ്പം മണ്ണ് തെറിച്ച് അതിൻ്റെ ഇലയ്ക്കകത്ത് വീഴും. ഇലയിൽ മണ്ണ് പറ്റിപ്പിടിച്ചിരുന്ന് അതൊരു ഫംഗസ് രോഗമായിട്ട് മാറും. അപ്പോൾ ഇലപ്പുള്ളി രോഗം, കുരുടിപ്പ് അങ്ങനെയൊക്കെ ഉള്ള രോഗങ്ങൾ പെട്ടെന്ന് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ പൊതയിട്ട് കൊടുക്കാൻ ശ്രമിക്കുക, പ്രത്യേകിച്ച് പച്ചമുളകിന്. അപ്പോഴതാണ്ട് ഇവിടെ കാന്താരി മുളകെന്ന് ചോദിക്കുന്നു, എനിക്ക് വിശക്കുന്നു, എനിക്ക് വളമൊന്നും തരുന്നില്ലയോ എന്ന്. അപ്പോഴമുക്ക് ഇതിനും കുറച്ച് വളമിട്ട് കൊടുത്താലോ. അപ്പോൾ കുഞ്ഞു കാന്താരി മുളകാണ് കേട്ടോ. പക്ഷേ എങ്കിൽ ഇതിനകത്ത് ദാ മുളക് പിടിച്ചിട്ടുണ്ട്, ആദ്യമായിട്ട് പിടിക്കുവാണ്. അപ്പോഴേ ദാ ഇതിപ്പോൾ മൂന്നാമത്തെ മാസമാണ് കേട്ടോ. അപ്പോൾ ജൂൺ മാസത്തിൽ ഇതുപോലൊക്കെ ഞാൻ ഈ ആ പച്ചമുളകിനിട്ട് കൊടുത്ത പരുവായപ്പോഴത്തേനും ഞാനിതുപോലൊക്കെ ചാമ്പലും ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ നട്ടേ ഇത് നല്ല തഴച്ച് വളർന്നിട്ടുണ്ട്. പക്ഷെ പൂവും കായും ഒക്കെ വരുന്നതേ ഉള്ളൂ കേട്ടോ. കുഞ്ഞു മുളകിലാണെങ്കിൽ പൂവും കായും ഒക്കെ പിടിക്കുകയും ചെയ്തു. അപ്പോഴിതിന് രണ്ട് വഴക്ക് കൊടുക്കണം. കഷ്ടമില്ലേ, വഴക്കൊന്നും പറയണ്ട, അത് അതുപോലൊക്കെ തന്നെ ഇനി പിടിച്ച് വന്നോളും. പൂവും കായും ഒക്കെ പിടിച്ചല്ലോ, അപ്പോഴേ പെട്ടെന്ന് തന്നെ ഇതും പിടിക്കും കേട്ടോ. അപ്പോഴെനിക്ക് വഴക്ക് പറയാനാണ് തോന്നിയത്. കാരണം എന്ന് വെച്ചാൽ കുഞ്ഞുമുളകിനകത്ത് പിടിച്ചു, നീ എന്താ ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിച്ച് ഞാൻ രണ്ട് വഴക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഇതിനകത്തുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കൂടെ കൂടെ വന്ന് ചെടിക്കൊക്കെ രണ്ട് വഴക്കൊക്കെ കൊടുക്കാറുണ്ട്. അതൊക്കെ അവർക്കറിയാം. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൂവും കായൊക്കെ നല്ലതുപോലെ പിടിക്കും. അപ്പോഴിതാണ്ട് ഇതിൻ്റെയും ചുവട്ടിലോട്ട് നല്ലതുപോലെ വളമിട്ട് കൊടുക്കാം. നല്ല വളമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഇതിങ്ങനെ തഴച്ച് വളർന്ന് ഇങ്ങനെ നിൽക്കുന്നത്. കുറച്ച് വളം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അതിനത് കെറിയിച്ചാലോ. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റേതിനിട്ട് കൊടുത്തതുപോലൊക്കെ തന്നെ ഇച്ചിരി ചാമ്പൽ മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിന് കാന്താരി മുളക് പൂത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നില്ല. കാര്യം ഇവിടെ ഇച്ചിരി വളമുള്ള നല്ല രീതിയിൽ വളമുണ്ട്, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചാമ്പലിട്ട് കൊടുക്കാം.
ചാമ്പലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വളമാണ് കേട്ടോ. പെട്ടെന്ന് പൂവും കായും ഒക്കെ പിടിക്കും. അതുപോലൊക്കെ തന്നെ നമുക്ക് കുമ്മായം ഇച്ചിരി ദൂരെ കൂട്ടി വല്ലപ്പോഴും ഒക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.